നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് 4 മണി ചായക്ക് ഒരു സൂപ്പർ സാധനം ഉണ്ടാക്കണേ കേട്ടോ ഞാൻ. എന്താണെന്നറിയോ, 2 കൊള്ളിക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്, അതായത് മരച്ചീനി കപ്പ. അതുകൊണ്ടൊരു സൂപ്പർ ഐറ്റമാണ് ഞാനിന്ന് ഉണ്ടാക്കണേ കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കണത് തന്നെ ആയിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന നല്ല സ്വാദാണ്. ഇതൊക്കെ രാജേട്ടനും ഇവിടുത്തെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് മാത്രമേ ഇതിൽ ഇഷ്ടക്കുറവുള്ളൂ. എനിക്കെന്താണെന്നറിയോ, എനിക്ക് ചക്ക കൂടുതൽ ഇഷ്ടം കൊള്ളിയേക്കാളും. പക്ഷെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്, കൊള്ളി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കണേ കേട്ടോ. അതിന് മുമ്പൊരു കാര്യം പറയാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മാമ്പഴത്തിൻ്റെ ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ച് കുടിക്കണതൊക്കെ ഇല്ലേ, അതിന് കുറേ ആൾക്കാർ ഇഷ്ടമായിട്ട് ഇങ്ങനെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രസന്നയൊക്കെ പറഞ്ഞു അച്ഛനിങ്ങനെ പിഴിഞ്ഞൊഴിച്ച് ചോറ് കുട്ടികൾക്ക് കൊടുക്കാറുണ്ടെന്നൊക്കെ കുറേ പേര് പറഞ്ഞു. അങ്ങനെ ഇഷ്ടമായി എല്ലാവർക്കും. പിന്നെ എന്ന് ഞാൻ വിചാരിക്കും ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്, എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ഇപ്പോൾ കാണിക്കും കേട്ടോ യൂട്യൂബ് സ്റ്റുഡിയോയിലെ weekly highlight of your most engaged audience members including your top commenters. ഒരു 3 പേരുടെ പേര് എഴുതും കേട്ടോ. ഈ ആഴ്ചയിൽ എഴുതിക്കണത് ഒരാൾ വിനീത് ശ്രീലകത്ത്, പിന്നെ ഒരാൾ വനജ പ്രവീൺ, പിന്നെ ഒരാൾ സുരേഷ് നായർ. ഇവർ മൂന്നാളുടെ പേരാണ്. 100+ ആണ് കേട്ടോ കമൻറ്റ്, 100+ ആണിത്. അങ്ങനെ എല്ലാ ആഴ്ചയും മാറി മാറി വരും കേട്ടോ. ഞാൻ മുൻപ് പറയാറുണ്ട്, ഇനി ഞാനങ്ങനെ പറയാട്ടോ, അല്ല ശരിക്കും പറയാൻ ഇത് ഞാനിങ്ങനെ വിട്ടുപോകാതെ പറയാനായിട്ട് കേട്ടോ, സോറി. അതുകൊണ്ട് പറയാണ്, ഈ പ്രാവശ്യത്തെ ഹൈലൈറ്റ് ഓഡിയൻസിനെ കാണിക്കണത് ഇവർ 3 പേരാണ്. പിന്നെയുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ വേറെ ആൾക്കാരായിരുന്നു, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ സ്ഥിരമായിട്ട് പറയാം. അപ്പം ഇത് കൊള്ളി ഉണ്ടാക്കണത് കേട്ടോ. കൊള്ളിക്കിഴങ്ങ് ഞാൻ രണ്ടെണ്ണേ മേടിച്ചിട്ടുള്ളൂ, രണ്ടേ രണ്ടെണ്ണം. രണ്ടെണ്ണം തൊലിയൊക്കെ കളഞ്ഞ് അത് കഷ്ണങ്ങളാക്കി കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് കേട്ടോ കൊള്ളി. നുറുക്കി തൊണ്ട് കളഞ്ഞ് കഴുകി നുറുക്കിയിട്ട് വീണ്ടും കഴുകി നമുക്ക് കുക്കറിലിടാം കേട്ടോ. നീ വലിയ കുക്കറിലാണ് വെക്കണം. നിറച്ചിട്ടു. ഇനി അതിൽ അടുപ്പത്ത് വെക്കാം. വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം, ഏതാണ്ട് അതിൻ്റെ മുകളിലെത്താവുന്ന അത്രയ്ക്ക് വെള്ളം ഒഴിക്കാം. മേലെ എത്താവുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു. നന്നായിട്ട് വെള്ളം വേണം, ഊറ്റിക്കളയണേ. ഉപ്പൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അടച്ച് ഒരു 2 വിസിൽ വരുത്താം. അതിൻ്റെ വിസിൽ വരുമ്പോഴേക്ക് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ നന്നാക്കി. ചുമന്നുള്ളി ഒരു 5-10 എണ്ണം ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട് 5-8 എണ്ണം. വിസിൽ വന്നു കേട്ടോ, രണ്ടെണ്ണം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. പ്രഷർ പോകുമ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം നന്നായിട്ട്. ആദ്യം വെളുത്തുള്ളി ചതച്ചു. എങ്ങാനും ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. വെളുത്തുള്ളിയും ചേർത്തു, പിന്നെ ചുമന്നുള്ളി ഉണ്ട് കേട്ടോ. നന്നായിട്ട് ചുമന്നുള്ളിയൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. കല്ലിലിങ്ങനെ ചതച്ചെടുക്കാം. കൊള്ളിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഇഷ്ടപ്പെട്ട സാധനം.
ഇന്നലെ ഞാൻ ചായക്ക് അടയുണ്ടാക്കി, ചക്കട. ചക്കട നമ്മുടെ മറ്റേ ബേ ലീഫിലേ, നമ്മുടെ വേലിയുടെ അവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്. അതിൽ വന്ന് കുറച്ച് ഇലയൊക്കെ പൊട്ടിച്ചു കൊണ്ടുവന്നു. ബേ ലീഫ് എന്നൊക്കെ പറയുമല്ലോ, കറുവാപ്പട്ടയുടെ ഇല പോലത്തെ ഇലയില്ലേ, ഇല പോലത്തെ അല്ല, അത് തന്നെയാന്ന് തോന്നുന്നു. ഇത് വാങ്ങി വെച്ചു കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ പ്രഷർ പോകുമ്പോഴേക്കും ഉള്ളി മൂപ്പിക്കാം. നമുക്ക് കുറച്ച് സമയം പിടിക്കുമല്ലോ, അപ്പോഴേക്കും അതിൻ്റെ പ്രഷറും കഴിയും. ചീനച്ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായിട്ട് വേണം കേട്ടോ, ഉള്ളിമുളകും നന്നായിട്ട് വെളിച്ചെണ്ണയിൽ മൊരിഞ്ഞ് കിട്ടണം. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, ഒന്നും കൂടി ചതച്ചിട്ട് അതിലേക്ക് ഇടാം കേട്ടോ. നല്ല ചൂടുണ്ട്, വേഗം ആവും കേട്ടോ. ഫുള്ളും അതിലേക്ക് തുടച്ചിട്ടു. നന്നായിട്ട് ഇളക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇടണം. കുറച്ച് കറിവേപ്പില ഉണ്ട് കേട്ടോ ഇവിടെ. അതാ ജയശ്രീ കൊണ്ടുവന്ന കറിവേപ്പിലയുടെ, ജയശ്രീയുടെ മോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ കേട്ടോ. നല്ല കറിവേപ്പില അല്ലേ, തള്ളി നല്ല രസകരമായ കറിവേപ്പില. അപ്പോൾ നന്നായിട്ടിട്ടു, ഇഷ്ടംപോലെ ഉണ്ട് അവിടെ. ഇനി ഒന്ന് ഇളക്കാം ബെസ്റ്റായിട്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവണ വരയ്ക്ക് ഇളക്കണം. നമുക്കിതിൻ്റെ പ്രഷർ പോയോ നോക്കാം കേട്ടോ. ആ പോയിട്ടുണ്ട്. ഇതാ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, ബെസ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഈ വെള്ളമൊന്ന് ഊറ്റിക്കളയണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ നമ്മൾ, അത് ഊറ്റിക്കളയാം. ഇനി അടപ്പ് ഇങ്ങനെ അടപ്പ് കൊണ്ട് തടഞ്ഞിട്ട് ഇങ്ങനെ വെള്ളം ഊറ്റിക്കളയാം കേട്ടോ. ചീനച്ചട്ടിലേക്ക് തന്നെ കളയാം. എനിക്ക് ഒറ്റ കൈ കൊണ്ട് ചെയ്യണ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും സാരില്ല. വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞു. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ അതിൻ്റെ കട്ടുണ്ടെങ്കിൽ പോകും. സ്റ്റാർച്ച് അധികമുള്ള കുറേ സ്റ്റാർച്ച് അങ്ങനെയും പോയി കിട്ടും. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മൊരിയുമ്പോൾ അതിൽ കുറേ പൊടികളൊക്കെ ഇടണം കേട്ടോ. ഇന്ന് ഞാൻ കുറേ പൊടികൾ ഇടുന്നുണ്ട്, നല്ല രസം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, ചുമപ്പായി കണ്ടോ. നമുക്ക് പൊടികളിടാൻ തുടങ്ങാം കേട്ടോ. വൺ ബൈ വൺ ആയിട്ട് ഇടാം. ആദ്യം തന്നെ നമുക്ക് തീ ഒന്ന് ചുരുക്കി വെക്കാം കേട്ടോ. ചുരുക്കി വേണം, ചായക്ക് വെള്ളം വെക്കാം കേട്ടോ. ഇത് റെഡിയായി വരുമ്പോഴേക്കും ചായയുടെ വെള്ളം കൂടി തിളച്ചോട്ടെ. അപ്പോൾ ഒരുമിച്ച് കാലാവും രണ്ടും കൂടിയിട്ട്. ഇനി നമുക്ക് പൊടിയിടാം കേട്ടോ. ആയിട്ടുണ്ട്. തീ കുറച്ചു ഞാൻ. ആദ്യം മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി. Then അടുത്തത് മല്ലിപ്പൊടിയാണ് കേട്ടോ. 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇടാറില്ല ഞങ്ങൾ, ഇപ്പോൾ ഇട്ടതാണ് ഞാൻ. നല്ല രസമുണ്ട് കേട്ടോ, ഉണ്ടാവും കേട്ടോ, നല്ല രസമുണ്ടാവും. മുളക് പൊടി ഇട്ടു 2 സ്പൂണ്. നല്ല എരിവുണ്ടെങ്കിലാണ് രാജേട്ടനൊക്കെ ഇഷ്ടമുള്ളൂ കേട്ടോ.
പിന്നെ മസാലപ്പൊടി ഇട്ടു. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി പ്ലസ് മഞ്ഞൾപ്പൊടി, 4 പൊടികളിട്ടു. അതൊന്ന് മൊരിഞ്ഞു. കഷ്ണം ഇട്ടു. ദാ ബെസ്റ്റായിട്ട് വെന്ത കഷ്ണം കേട്ടോ. ഇളക്കാം ഇനി നമുക്ക്. ആ എന്താ നിറമല്ലേ, അടിപൊളി നിറം തന്നെയല്ല, അടിപൊളി സ്വാദമാണ് കേട്ടോ ഇതിന്. ഇനി നമുക്ക് ഈ കുക്കറിൽ കുറച്ച് അടിയിൽ ഇങ്ങനെ പിടിച്ചിരിക്കില്ലേ, അതൊക്കെ ഇടാം. വീണ്ടും ഇളക്കി എല്ലാ സ്ഥലത്തും എത്തണ്ടേ. മഞ്ഞളും മുളകും മല്ലിപ്പൊടിയും മസാലപ്പൊടിയും ഒക്കെ എല്ലായിടത്തും എത്തട്ടെ. മസാല കംപ്ലീറ്റ് എത്തട്ടെ. ചുമന്ന കൊള്ളിയില്ലേ, ഇത്തിരി വെള്ളം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കാം. അതുകൊണ്ട് ചപ്പാത്തി ഒന്നും കൂട്ടണില്ല, വെറുതെ കൊള്ളി തന്നെയാണ് കേട്ടോ. അടച്ചു വയ്ക്കാം. ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറക്കാം കേട്ടോ. ഇതിന് നേരം കഴിഞ്ഞു. നമുക്കതിന്ന് കുറച്ച് പകർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. താഴെ വച്ചിട്ട് ഇടാട്ടോ. കൈ ചീനച്ചട്ടി നിരങ്ങണു. നിങ്ങൾക്ക് തരാം. ദാ എല്ലാവരും കഴിച്ചോളൂ കേട്ടോ. ദാ സ്പൂണുണ്ട്. ചായ ദിപ്പാവും കേട്ടോ. ചായ തിളയ്ക്കാൻ വരുന്നേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ കൊള്ളി ഉപ്പേരിയൊക്കെ ശരിയായിട്ടാണ്. കൊള്ളി നല്ലോണം മസാല കിട്ടാൻ വച്ചേക്കണത്. നല്ല ഒരു ഗ്ലാസ് ചായയും എടുത്തോളൂ കേട്ടോ. പിന്നെ കൊള്ളിക്കിഴങ്ങ് നല്ല രസകരമായ ഒരു കറി അതാ കണ്ടോ. പക്ഷേ എനിക്കിഷ്ടം ഇതത്രയില്ല. പക്ഷെ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അതാ എന്താ സ്വാദൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കൊള്ളിയല്ല ഇഷ്ടം. ഞാൻ ചക്കയാണെങ്കിൽ ഞാൻ കുറേ എടുത്തേനെ. അപ്പോൾ കൊള്ളിപ്പേര് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഞാൻ എല്ലാം ഇട്ടുണ്ട് ഈ പ്രാവശ്യം. സാധാരണ ഞങ്ങൾ വെക്കുമ്പോൾ മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമേ ഇടാറുള്ളൂ. ഇന്ന് ഇത്തിരി മല്ലിപ്പൊടിയും ഇത്തിരി മസാലപ്പൊടിയും എല്ലാം ഇട്ടു. മുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി എല്ലാം ഇട്ടു. എന്ത് രസമെന്നറിയോ, സൂപ്പറാണ്. കറക്റ്റാ.
ഉണ്ട് കേട്ടോ, വന്നാൽ തരാം. സൂപ്പർ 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 സാധനം ഉണ്ടാക്കൂട്ടോ നിങ്ങൾ. നന്നായിട്ട് വെന്തു, ബെസ്റ്റായിട്ടാണ് വെന്നിട്ടേ. പക്ഷേ രാജേട്ടന് അത്രയും വെന്തത് ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് വെന്തത് ഇഷ്ടമാണ്. എനിക്കത് അത്ര എല്ലാവർക്കും ഇഷ്ടമാണ് വെന്തത്. ബെസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. വേവിച്ചിട്ട് ഒത്തിരി വെള്ളം ഊറ്റി കളഞ്ഞു, അപ്പം കട്ടൊക്കെ പോവുമല്ലോ. നമ്മുടെ പണ്ടത്തെ ആൾക്കാർക്ക് ഇതായിരുന്നല്ലോ ആഹാരമൊക്കെ. കൊള്ളിയുള്ള സമയത്ത് കൊള്ളി, ചക്കയുള്ള സമയത്ത് ചക്ക. നന്നായിട്ട് ദേഹാധ്വാനം ചെയ്യുന്ന ആൾക്കാരല്ലേ, അവർക്ക് തിന്നാൻ ഒരു കുഴപ്പമില്ല. ഇത് കഴിക്കുക, നല്ലോണം പണിയെടുക്കുക, ഒരു കുഴപ്പമില്ല. ഇപ്പം അങ്ങനെയല്ല, അത് കഴിക്കുക, വെറുതെ ഇരിക്കുക, അതാണല്ലേ കുഴപ്പം. പണിയെടുക്കണം നന്നായിട്ട്. ഓക്കെ, പണിയെടുക്കുക, എല്ലാവരും വാങ്ങിച്ച് കഴിച്ചോളൂ കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അത് വേവിക്കുമ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. വെന്ത് കഴിയുമ്പോൾ വെള്ളം അങ്ങനെ ഊറ്റിക്കളയുക. എന്നിട്ട് ഉണ്ടാക്കിയാൽ മതി, ഒരു കുഴപ്പമില്ല. സ്റ്റാർച്ച് കുറേ അങ്ങനെ പോകും. അതിലാ കയ്പ്പ് നിറ കട്ട ഉണ്ടെങ്കിൽ അതും പൊക്കോളും. ഓക്കെ.